പരിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ വളരെ അത്ഭുതം നിറഞ്ഞ ഒരു അധ്യായമാണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. നമ്മൾ പല ആളുകളും സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ മഹത്വം അറിഞ്ഞോതിയ എത്ര ആളുകളുണ്ട്? 10 വമ്പൻ മഹത്വങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. അത് മനസ്സിലാക്കി ഒന്ന് ഓതി നോക്കിയേ, നിങ്ങൾ എത്ര വലിയ കുടുക്കിലാണെങ്കിലും അള്ളാഹു രക്ഷപ്പെടുത്തും. നടക്കൂല എന്ന് നിങ്ങൾ വിചാരിച്ച ആഗ്രഹങ്ങൾ പോലും അള്ളാഹു നടത്തി തരും. അതുമാത്രമല്ല, ഈ ഫത്ഹ് സൂറത്ത് ഓതിയിട്ട് അതിൻ്റെ അവസാനം ഒരു ഇസ്മു കൂടെ വിളിച്ചാൽ നിങ്ങൾ എന്തു ദുആ ചെയ്ത് ചോദിക്കുന്നു അത് അള്ളാഹു റബ്ബുൽ ആലമീൻ തരും. അപ്പോൾ നമുക്ക് പഠിക്കണ്ടേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബീഉൽ അവ്വൽ 12-ൻ്റെ അന്ന് 1 കോടി സ്വലാത്ത് മുത്ത് ഹബീബിലേക്ക് നമുക്ക് ഹദിയ ചെയ്യണം. എല്ലാവരും റെഡിയല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അത് ചൊല്ലാനും ഹബീബിലേക്ക് ഹദിയ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ കഴിയുന്നത്ര സ്വലാത്തുകൾ ചൊല്ലുക. ഇൻഷാ അല്ലാ നമ്മൾ റബീഉൽ അവ്വലാകുമ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും അതിൽ സ്വലാത്തിൻ്റെ എണ്ണമൊക്കെ അറിയിക്കുക. റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ കൃത്യം നമുക്ക് മൗലിദ് മജ്ലിസുകളൊക്കെ നടത്തണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ സൂറത്ത് ഒരു തവണയെങ്കിലും ഓതാത്ത ആരെങ്കിലും ഉണ്ടോ? സൂറത്തുൽ ഫത്ഹ് ഇല്ല, ഒരു തവണയെങ്കിലും എല്ലാവരും ഓതിയിട്ടുണ്ടാവും. ഓതാത്തവർ ഭാഗ്യവാന്മാരല്ല കേട്ടോ, ഓതിയവരാണ് ഭാഗ്യവാന്മാർ, ഇല്ലേ? ഭാഗ്യമില്ലാത്തവരാണ് ഓതാത്തവരുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഓതണം. ഇനി ഇതിൻ്റെ മഹത്വം പറഞ്ഞാൽ ഓതിയവരിനി തുടരെ തുടരെ ഓതും, ഓതാത്തവർ എത്രയും പെട്ടെന്ന് ഓതിപ്പോകും. അത്ര വലിയ മഹത്വമാണുള്ളത്. ഫത്ഹ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ വിജയം എന്നാണ്, വിജയം. അപ്പോൾ നമുക്ക് തോറ്റ് കിടക്കുന്ന നമ്മളെ വിജയിപ്പിക്കുന്ന, പ്രയാസങ്ങളിൽ നിന്ന് കൈപിടിച്ചുയർത്തി വിജയം നേടിത്തരുന്ന സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. ഡെയിലി ഓതാറുണ്ട് ഉസ്താദേ, പക്ഷെ എൻ്റെ സങ്കടം മാറണില്ല. അതായത് ചില ആളുകളുടെ ഡയലോഗാണ്, ഒരു സങ്കടം പറയുമ്പോൾ സൂറത്തുൽ ഫത്ഹ് ഓദിക്കുമെന്ന് പറയുമ്പോൾ അവർ പറയണത് എന്താ, ഞാൻ ഡെയിലി ഓതാറുണ്ട് പക്ഷെ എൻ്റെ സങ്കടമൊന്നും മാറണില്ല, എൻ്റെ കടമൊന്നും വീടണില്ല. അങ്ങനെ പറയരുത്. ഏതെങ്കിലുമൊക്കെ ഒരു ആലിമിൽ നിന്ന്, ഒരു നല്ല പണ്ഡിതനിൽ നിന്ന് ഓദിക്കുമെന്ന് പറഞ്ഞ് കിട്ടുമ്പോൾ അവരുടെ ഇജാസത്തായി മനസ്സിലാക്കിയിട്ട് അത് ഓതി തുടങ്ങുക, അള്ളാഹു ബർക്കത്ത് ചെയ്യും. പിന്നെ സൂറത്തുൽ ഫത്ഹിൻ്റെ കുഴപ്പമല്ല നമുക്ക് കിട്ടാത്തത്, പിന്നെ ആരുടെ കുഴപ്പമാണ്? ഓതുന്ന നമ്മുടെ കുഴപ്പമാണ്. അപ്പോൾ ആ മഹത്വങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മളൊന്ന് ഓതി നോക്കിക്കേ. ഒരു 11 ദിവസം തുടർച്ചയായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കണക്കുകൾ ഞാൻ പറയുന്നുണ്ട്, അതുപോലെ ഒന്ന് ഓതി നോക്കിക്കേ. ഒരു 10 മഹത്വങ്ങൾ അതിൻ്റെ നമുക്ക് ആദ്യം പഠിക്കാം. അള്ളാഹു അതൊക്കെ ഉൾക്കൊള്ളാൻ തൗഫീക്ക് നൽകട്ടെ. ഏതായാലും സൂറത്തുൽ ഫത്ഹ് തുടങ്ങുന്നത് എങ്ങനെയാണ്? ഇന്ന ഫതഹ്നാ ലക ഫത്ഹം മുബീനാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിക്കുകയാണ് നബിയെ, അങ്ങേക്കിതാ വിജയം തന്നിരിക്കുന്നു എന്നാണ്. മുത്തുനബിയെ സന്തോഷിപ്പിച്ച മനോഹരമായ സൂറത്താണ് സൂറത്തുൽ ഫത്തഹ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആയത്ത് ലി യഗ്ഫിറ ലക അല്ലാഹു എന്ന് തുടങ്ങുന്ന ആ മനോഹരമായ ലി യഗ്ഫിറ ലക എന്ന് പറയുന്ന ആ ആയത്ത് തുടങ്ങുന്നുണ്ടല്ലോ. ആ ആയത്തിൽ മൂന്ന് സന്തോഷ വർത്തമാനങ്ങൾ മുത്തുനബിക്ക് അള്ളാഹു നൽകുന്നുണ്ട്. ആ ആയത്തിലുണ്ട്. ഞാനത് വിശദീകരിച്ച് പറയുന്നില്ല. ഒന്നാമത്തേത് എന്താ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയണം, അങ്ങയുടെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഅസൂമാണ്, അവിടുന്ന് തെറ്റ് ചെയ്യൂല, തെറ്റ് ചെയ്യാൻ അമ്പിയാക്കളെ കൊണ്ട് പറ്റേയില്ല. ഇത് അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ് മുത്തുനബിയെ, അള്ളാഹ് അങ്ങേക്ക് പുറത്തു തന്നില്ലേ നബിയെ. രണ്ടാമതോ, അങ്ങേക്ക് എല്ലാ അനുഗ്രഹങ്ങളും പൂർത്തിയാക്കി തന്നില്ലേ നബിയെ. അങ്ങ് ആരാണ്? അങ്ങ് അള്ളാഹിൻ്റെ ഹബീബാണ്. അങ്ങേക്കാണ് ഹൗദുൽ കൗസർ, അങ്ങാണ് സ്വർഗത്തിൻ്റെ താക്കോല് പിടിക്കുന്നത്, അങ്ങാണ് സ്വർഗത്തിൻ്റെ കവാടം തുറക്കുന്നത്, അങ്ങാണ് ഹൗദുൽ കൗസർ കോരിക്കൊടുക്കുന്നത്, അങ്ങാണ് സ്വർഗത്തിലേക്ക് ആദ്യം കടക്കുന്നത്, അങ്ങാണ് എന്നെ കാണാൻ ആദ്യം വരുന്നത്. യാ അല്ലാ, എല്ലാ അനുഗ്രഹവും വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ, അങ്ങയുടെ തൃപ്തി അതാണ് പടച്ചോൻ്റെ തൃപ്തി. എന്ത് വേണോ അതൊക്കെ തന്നിട്ടുണ്ടല്ലോ നബിയെ. മൂന്നാമത്തേത് എന്താ? അങ്ങ് നേരായ മാർഗത്തിലാണ് നബിയെ. അള്ളാഹ് അങ്ങ് പറഞ്ഞ് മുത്തുനബിയെ സന്തോഷിപ്പിക്കുന്ന ആയത്താണ് രണ്ടാമതുള്ളത്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിച്ച സൂറത്താണ് ഇത് എന്നുള്ള ബോധ്യത്തിലങ്ങ് ഓതിയാൽ മതി. ഇപ്പം സാധാരണക്കാരായ ആളുകൾക്ക് മുഴുവൻ അർത്ഥമൊന്നും അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇനി ഒന്നും അറിഞ്ഞില്ലെങ്കിലും എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ അള്ളാഹ് ഇറക്കിയ ആയത്താണ് ആ ആയത്ത് സൂറത്താണ് ഇത്. ഞാൻ ഓതിക്കഴിഞ്ഞാൽ എൻ്റെ റബ്ബ് എന്നെ സന്തോഷിപ്പിക്കൂന്ന് അങ്ങ് മനസ്സിലാക്കി ഓതിക്കോ, അള്ളാഹു സന്തോഷം നിറച്ചു തരും. മനസ്സിലായോ? അപ്പോൾ ഡെയിലി ഈ സൂറത്തൊന്ന് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മഹത്വം എന്താ ഒന്ന് പഠിച്ചാൽ ഒരു 10 മഹത്വങ്ങൾ റെഡിയല്ലേ പഠിക്കാൻ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്നാമത് കിട്ടുന്നത് അള്ളാഹുവിൻ്റെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തൃപ്തിയാണ്. അള്ളാഹിൻ്റെ തൃപ്തി, മുത്തുനബിയുടെ തൃപ്തി, മുത്തുനബിയുടെ പൊരുത്തം. യാ അള്ളാഹ്, ഇതിലപ്പുറം നമുക്കെന്താ വേണ്ടത് അല്ലേ? കാരണം അള്ളാഹ് ഇഷ്ടപ്പെട്ടിറക്കിയ സൂറത്ത്, മുത്തുനബിയെ സന്തോഷിപ്പിച്ച സൂറത്ത്, ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ഓതുമ്പോൾ അള്ളാഹിൻ്റെ തൃപ്തി, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി, ഇതിലപ്പുറം നമുക്കെന്താ വേണ്ടത്? എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? ആ തൃപ്തി വേണോ? ഡെയിലി ഈ സൂറത്ത് ഓതാൻ സമയം കണ്ടെത്തിക്കോ. ഏതെങ്കിലും ഒരു നേരത്ത് സുബ്ഹി കഴിഞ്ഞോ മഗ്‌രിബ് കഴിഞ്ഞോ ഇശാ കഴിഞ്ഞോ, ഇനി അപ്പോഴൊന്നും പറ്റിയില്ലെങ്കിൽ ദുഹർ കഴിഞ്ഞോ, നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഓതിക്കോ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്താണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ അവിടുത്തെ സന്തോഷിപ്പിച്ചതിൻ്റെ പ്രതിഫലമാണ് ഈ സൂറത്ത് ഓതുന്നവർക്ക് കിട്ടുന്നത്. യാ അല്ലാ, ഹബീബായ തങ്ങളെ സന്തോഷിപ്പിച്ച പ്രതിഫലം, ഇതിലപ്പുറം എന്താ വേണ്ടേ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവിടുത്തെ സന്തോഷിപ്പിച്ച പ്രതിഫലമാണ് സൂറത്തുൽ ഫത്ഹ് ഓതുന്നവർക്ക് കിട്ടുക എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഇനി മൂന്നാമത്തേത് ചില മര്യാദകൾ പാലിക്കണം കേട്ടോ. അത് ആ മര്യാദകൾ പാലിച്ച് ഓതുമ്പോഴാണ് അതിൻ്റെ മഹത്വം പരിപൂർണമാവുക. ഖിബിലക്ക് മുന്നിട്ട് ഓതുക, വുളുവോടുകൂടെ ഓതുക, നോക്കി ഓതുക. ഫോൺ എടുത്തൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുന്നത് അതൊക്കെ വല്ല അത്യാവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതാണ്. മുസഹഫ് എടുത്ത് ഓതുക. അതുപോലെ ഔറത്തൊക്കെ മറച്ച് തലയൊക്കെ നന്നായി മറച്ച്, പുരുഷന്മാരാണെങ്കിൽ തല മറച്ച് നല്ല നിലക്ക് തൊപ്പിയൊക്കെ വെച്ചിരുന്ന് ഓതുക അല്ലേ? അങ്ങനെ കൃത്യമായി ആ ഒരു അതവോടുകൂടെ നമ്മൾ ഓതുമ്പോൾ നമുക്ക് അള്ളാഹു ഫത്തഹ് തരും, വിജയം തരും, ആരോഗ്യം തരും, ആയുസ് തരും. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ സൂറത്തുൽ ഫത്തഹ് മതി എന്നാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി നാലാമത്തെ പ്രത്യേകത ഖലാ ഉൽ ഹാജത്ത്, ആഗ്രഹ നിർവഹണം. ഉസ്താദെ ഹജ്ജിന് പോണൊരു വഴിയില്ല ഉസ്താദേ, പൈസയില്ല ഉസ്താദേ. എടോ നെയ്യത്തങ്ങ് ഉറപ്പിച്ചോ. എല്ലാം റെഡിയായിട്ട് നെയ്യത്ത് വെച്ചാൽ പോരാ. പൈസ ഹജ്ജിന് പോണില്ലേ, പൈസയ്ക്ക് ആവട്ടെ പോണം, അങ്ങനെയൊന്നുമല്ല. ഞാൻ അടുത്ത കൊല്ലം പോകും ഇൻഷാ അല്ലാ, നെയ്യത്തങ്ങ് വെച്ചോ, പൈസ അള്ള തരും. ആ നെയ്യത്തങ്ങ് വെച്ചിട്ട് നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ഡെയിലി ഓദിക്കോ. 3 ദിവസം, 5, 7, 9, 11, 15, 19, അങ്ങനെ 21, അങ്ങനെ ഒറ്റകിട്ട ദിവസങ്ങൾ കണക്കാക്കി അങ്ങനെ ഓതി നോക്ക്. മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു അതിനുള്ള മാർഗം എളുപ്പമാക്കി തരും. ഏതാഗ്രഹവും എത്ര പ്രയാസത്തിൽ നിന്നും അള്ളാഹ് കൈപിടിക്കും. അഞ്ചാമത്തേത് മനുഷ്യനെ ജിന്നിൻ്റെ പിശാചിൻ്റെ ഒക്കെ ഉപദ്രവത്തിൽ നിന്ന് കാവൽ. സിഹറും കണ്ണേറും എല്ലാ പൈശാചികതയുണ്ട് ഉസ്താദെ, സമാധാനമില്ല ഉസ്താദെ എന്ന് പറഞ്ഞ ആളുകൾ, എല്ലാ പൈശാചികതയും അള്ളാഹ് നീക്കിത്തരും. ഇനി ആറാമത്തെ പ്രത്യേകത എന്താണ്? ഈ സൂറത്തിൻ്റെ ലാസ്റ്റത്തെ ആയത്തുണ്ട്, മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു എന്ന് തുടങ്ങുന്ന മനോഹരമായ ആയത്ത്. ഇത് മുഴുവൻ മുത്തുനബിയുടെ മൗലിദാണ്, അവിടുത്തെ സ്വഹാബത്തിൻ്റെ മദ്ഹാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തെ പോതിയാലും ഭയങ്കര മഹത്വമാണ്. ഇനി ഒരാൾ സൂറത്തുൽ ഫത്ഹ് വേറെ ഓതണം, ഈ ആയത്ത് ഡെയിലി ഓതണം. ഈ അവസാനത്തെ ആയത്ത് 29-ാമത്തെ ഈ ആയത്ത് മാത്രം ഡെയിലി ഒരാൾ ഓതുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകും അത്രേ. മുത്തുനബിയോടൊപ്പം ഒരുമിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. മുത്തുനബിയോടൊപ്പം ഒരുമിക്കാനുള്ള ഭാഗ്യം ഈ സൂറത്തുൽ ഫത്തഹിൽ അവസാനത്തെ ആയത്ത് ഡെയിലി ഓതുന്നവർക്കുള്ളതാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഏഴാമത്തേത്, നമ്മൾ ഒരുപാട് പേര് വിഷമത്തിലാണ്, കടം കൊണ്ട്, രോഗം കൊണ്ട്, ക്യാൻസറാണ്, ട്യൂമറാണ് ഉസ്താദെ, അറ്റാക്കാണ് ഉസ്താദെ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞവരുണ്ട്. എത്ര വലിയ പ്രയാസത്തിൽ നിന്നും എത്ര വലിയ തടസ്സം നീങ്ങാനും 21 ദിവസം പതിവായി ഡെയിലി ഈ പ്രയാസങ്ങളൊക്കെ നീങ്ങണമെന്ന നെയ്യത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ഓതി നോക്ക്, അള്ളാഹു അതിന് ഫലം തരും. ഉറപ്പാണ്, ഉറപ്പാണ്. അനുഭവിച്ചറിഞ്ഞ മഹാരഥന്മാരുണ്ട്. ഇനി എട്ടാമത്തെ പ്രത്യേകത എന്താണ്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്. ഒരു ദിവസം സുബ്ഹി കഴിഞ്ഞപ്പോൾ മുത്തുനബി പറയാണ്, ഇന്നത്തെ രാത്രി എനിക്ക് അത്ഭുതം നിറഞ്ഞ ഒരു സൂറത്ത് അവതരിച്ചിട്ടുണ്ട്. ഈ ദുനിയാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാൾ മഹത്വം ആ സൂറത്ത് പാരായണം ചെയ്യുന്നതിനാണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഫത്ഹ് ആണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹവാസുൽ ഖുർആൻ പോലുള്ള കിതാബുകളിൽ കാണാം. ഈ സൂറത്ത് ഓതുന്നവർക്ക് മുത്തുനബിയെ സന്തോഷിപ്പിച്ച പ്രതിഫലമുണ്ട്. മാത്രമല്ല, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ മുത്ത് ഹബീബിൻ്റെ തിരുകരം കൊണ്ട് ഹൗദുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യവും അവർക്കുണ്ട് എന്നാണ്. യാ അല്ലാ, ഇതിലപ്പുറം എന്ത് ഭാഗ്യമാണ് വേണ്ടത്?
ഇത് നമുക്ക് കിട്ടും. മുത്തുനബിയെ സന്തോഷിപ്പിച്ച മഹാഭാഗ്യം കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനി ഒമ്പതാമത്തേത്, ദുർബലനായ മനുഷ്യൻ ഫത്ഹ് ഓതിയാൽ അവൻ ശക്തനാകും, നിന്ദ്യൻ ഓതിയാൽ ശ്രേഷ്ഠനാകും, രോഗി ഓതിയാൽ ആരോഗ്യവാനാകും, പരാജയപ്പെട്ടവൻ ഓതിയാൽ വിജയിയാകും, കടക്കാരനാ ഓതിയാൽ കടങ്ങളല്ല വീട്ടും, ജയിലിൽ കിടക്കുന്നവൻ ഓതിയാൽ ജയിലിൽ നിന്ന് അള്ളാഹു മോചിപ്പിക്കും. അങ്ങനെ എത്ര വലിയ പ്രയാസത്തിൽ നിന്നും കൈപിടിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായി അങ്ങനെയുള്ള ആളുകൾ ഓതുക. 21 ദിവസം തുടർച്ചയായിട്ട് ഓതിക്കോ. ഓക്കെ, ഇനി പത്താമത്തത്, ഈ സൂറത്തുൽ ഫത്ഹ് നമ്മൾ ഡെയിലി ഓതിയിട്ട് നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്താണ്? അള്ളാഹിനോട് ചോദിക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ സൂറത്ത് ഓതിയ ഉടനെ യാ ഫത്താഹു യാ അള്ളാ എന്ന ഇസ്മ വിളിച്ചുകൊണ്ട് ആ ഇസ്മ ചൊല്ലിക്കൊണ്ട് ചോദിച്ചാൽ എത്ര സങ്കടത്തിൽ നിന്നും അള്ളാഹു നിങ്ങളെ കൈപിടിക്കും. നിങ്ങളുടെ ദുആ എന്താണോ, നിങ്ങളുടെ തേട്ടം എന്താണോ അത് അള്ളാഹു അങ്ങ് തരും. അള്ളാഹു തരുമെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ 10 മഹത്വങ്ങളാണ് പറഞ്ഞത്. ആദ്യം ഒരു 3 ദിവസം ഓതി വെക്കുക, എന്നിട്ട് നടന്നില്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7, അങ്ങനെ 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 ഒറ്റയിട്ട ദിവസങ്ങൾ കണക്കാക്കി നല്ല നിയ്യത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി ഉറച്ച മനസ്സോടുകൂടെ ഓതിക്കോ. അള്ള കൈവിടൂല, ഉറപ്പാണ്. മനസ്സിലായോ? ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കും ആ അനുഭവങ്ങൾ ആസ്വദിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സക്കരിയ നബി അലൈഹി സ്വലാമിന് ഖുർആനിൽ എത്ര തവണ പേര് പരാമർശിച്ചിട്ടുണ്ടെന്നാണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, 7 തവണയാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. സക്കരിയ നബി അലൈഹി സ്വലാം സംരക്ഷിച്ച അള്ളാഹുവിൻ്റെ വലിയത്തായ സ്ത്രീ ആരാണ്? അള്ളാഹുവിൻ്റെ വലിയത്തായൊരു സ്ത്രീയെ സക്കരിയ നബി സംരക്ഷണം കൊടുത്തിട്ടുണ്ട് സ്ത്രീക്ക്. ആരാണ് ആ സ്ത്രീ? അത് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണയല്ല. പറഞ്ഞതത്രയും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഖായിബാക്കല്ലയല്ല. പാപങ്ങളെല്ലാം നീ പൊറുക്കണയല്ല. ഒരുപാട് മുറാദുകളുണ്ട്, ഹാസിലാക്കണയല്ല. സങ്കടങ്ങളെല്ലാം അകറ്റണയല്ല. ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ ശിഫാ നൽകണയല്ല. ആജിലായ ശമനം നൽകണയല്ല. സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നീ പ്രദാനം ചെയ്യണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല.
വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല. ഉള്ള ഭവനത്തിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള തൗഫീക്ക് നൽകണയല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. മാരക രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കാവലേകണയല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. പടച്ചവനെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഞങ്ങളുടെ മാതാപിതാക്കളിൽ ബന്ധുക്കളിൽ പലരും അസുഖബാധിതരാണ്. പരിപൂർണ ശിഫാ ആജിലും കാമിലുമായി നൽകണയല്ല. പടച്ചവനെ, പെട്ടെന്ന് മരിപ്പിക്കല്ലേയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പല ആളുകളും കബറുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. കബറിടം വെളിച്ചമാക്കണയല്ല. പ്രായം ചെന്ന ഒരുപാട് ഉപ്പമാരുമ്മമാരടക്കം swabahul_khair കുടുംബം യാ അല്ലാ, ഈ സദസ്സ് കുടുംബസമേതമിരുന്ന് കാണുന്നവരടക്കമുണ്ട്, ഒറ്റയും തെറ്റയുമായി കാണുന്നവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകണയല്ല. ജീവിതത്തിൽ ആയുരാരോഗ്യ സൗഖ്യം നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണയല്ല. മദീന കാണാതെ മരിപ്പിക്കല്ലയല്ല. കബൂൽ ചെയ്യണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.